നമസ്കാരം. തിരുപ്പതിയിലെ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകി വരുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയെന്ന വിവാദം ആളിക്കത്തുന്നതിനിടെ വിശദീകരണവുമായി കരാർ കമ്പനി AR dairy രംഗത്ത്. മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതിന് പിന്നാലെ YSR കോൺഗ്രസിനെതിരെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu രംഗത്തെത്തിയതിന് പിന്നാലെയാണ് കമ്പനിയുടെ വിശദീകരണം. ക്ഷേത്രത്തിനായി നൽകിയത് നിലവാരം കുറഞ്ഞ നെയ്യ് എന്ന ആരോപണം തെറ്റാണെന്നും ഏത് അന്വേഷണം നേരിടാനും കമ്പനി തയ്യാറാണെന്നും അറിയിച്ചു. സർക്കാർ അംഗീകൃത ലാബുകളിൽ നിന്നും പരിശോധനയ്ക്കുള്ള ശേഷമാണ് നെയ്യ് കൈമാറിയതെന്നും കഴിഞ്ഞ ജൂണിലും ജൂലൈയിലുമാണ് കമ്പനി നെയ്യ് നൽകിയിരിക്കുന്നത്. എന്നാൽ വിവാദങ്ങൾ ആളിക്കത്തിയതോടെ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ലാബ് റിപ്പോർട്ട് വന്നതിന് പിന്നാലെ YSR കോൺഗ്രസിനെതിരെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഗുജറാത്തിലുള്ള നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിലെ Centre of Analysis and Learning in Livestock and Food ബുധനാഴ്ച പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിലാണ് തിരുപ്പതി ലഡു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതായി വെളിപ്പെടുത്തിയത്. ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു ഉണ്ടാക്കാനായി മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം അന്വേഷണത്തിന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആരോപണത്തിൽ കൃത്യമായി അന്വേഷണം വേണമെന്നും കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷി വ്യക്തമാക്കി. ദേശീയ തലത്തിൽ തന്നെ സനാതന ധർമ്മ സംരക്ഷണ ബോർഡ് രൂപീകരിക്കണമെന്നും എല്ലാ ക്ഷേത്രത്തിലെയും പ്രശ്നങ്ങൾ ബോർഡ് പരിശോധിക്കണമെന്നും ആന്ധ്ര ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടെ ക്ഷേത്രത്തിലേക്കുള്ള നെയ്യിന്റെ ഗുണനിലവാരം അടക്കം പരിശോധിക്കാൻ നാലംഗ വിദഗ്ധ സമിതിയെ തിരുപ്പതി ദേവസ്വം നിയോഗിക്കുകയും ചെയ്തു. മൃഗസംരക്ഷണ ക്ഷീരമേഖലയിലെ വിദഗ്ധർ അടങ്ങുന്നതാണ് സമിതി. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. YSR Congress അധികാരത്തിലുണ്ടായിരുന്ന സമയത്തെ ലഡുവാണ് പരിശോധിച്ചിട്ടുള്ളത്. പിന്നാലെ നെയ്യിൽ മത്സ്യ, പന്നി എന്നിവയുടെ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. തിരുപ്പതി ലഡു പോലും ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ നെയ്യിന് പകരം മൃഗക്കൊഴുപ്പാണ് ഉപയോഗിച്ചതെന്നും കഴിഞ്ഞ ദിവസം അമരാവതിയിൽ നടന്ന നിയമസഭാ കക്ഷിയോഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ നിലവിൽ ക്ഷേത്രത്തിലെ എല്ലാ അന്നദാനങ്ങൾക്കും ഗുണനിലവാരമുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. തിരുപ്പതിയിൽ പ്രതിദിനം 3 ലക്ഷം ലഡു നിർമ്മിക്കുന്നുവെന്നാണ് കണക്കുകൾ. ലഡു നിർമ്മാണത്തിനായി ക്ഷേത്ര ട്രസ്റ്റ് 6 മാസം കൂടുമ്പോൾ ഇ ടെൻഡർ വഴി വൻതോതിൽ നെയ്യ് വാങ്ങുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതിനിടെ ലഡു വിവാദം സുപ്രീം കോടതിയിൽ ഹർജിയായി എത്തുകയും ചെയ്തു. ഇതെല്ലാം ഹിന്ദു മതാചാരങ്ങളുടെ ലംഘനമാണെന്ന് കാണിച്ച ഒരു അഭിഭാഷകനാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.